ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് കുറച്ചധികം ജോലിയുള്ളൊരു ദിവസമാണ്. കണ്ടില്ലേ, വിറകില്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വിറക് ഒരു വീട്ടിൽ നിന്ന് തന്നിട്ടുണ്ട്. വിറകും തൊണ്ടും ഒക്കെ ആയിട്ടാണ് കേട്ടോ തന്നത്. പിന്നെ നമ്മൾ ഈ തെങ്ങ് കയറിയ വിറകുണ്ടല്ലോ, അതൊക്കെയുണ്ട്. അപ്പം അതും സൂക്ഷിച്ചും കണ്ടും എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആര് പൊത്ത് കയറും. അങ്ങനെ ദേ എല്ലാം കൂടെയൊക്കെ ഒന്ന് പറക്കി ഒതുക്കി മാറ്റി വെക്കുന്ന പരിപാടിയാണ് കേട്ടോ രാവിലെ. രാവിലത്തെ കാപ്പി ഉണ്ടാക്കലും പാത്രങ്ങൾ കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് വിറക് വന്നത്. വന്ന പാടെ തന്നെ ഞാനതങ്ങ് പറക്കി കുറച്ച് അടുക്കളയിലും തൊണ്ടൊക്കെ ഇങ്ങനെ ചാക്കി കെട്ടി വെച്ചേക്കുമല്ലേ, അപ്പോൾ അതങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം മഴ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നറിയത്തില്ല. നല്ല ഉണങ്ങിയ വിറകാണ് കേട്ടോ. അപ്പോൾ അത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണല്ലോ. അതുകൊണ്ട് എല്ലാം പറക്കി ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം എനിക്ക് റേഷൻ കടയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് റേഷൻ കടയിൽ പോകുന്നുണ്ട്. മണ്ണെണ്ണയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മണ്ണെണ്ണ മേടിക്കണം. ഒത്തിരി നാളായില്ലേ മണ്ണെണ്ണയൊക്കെ കിട്ടിയിട്ട്. അപ്പം മണ്ണെണ്ണ കെട്ടി അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. വിറകൊക്കെ കത്തിക്കാൻ, അടുപ്പൊക്കെ കത്തിക്കാനായിട്ട് എളുപ്പമല്ലേ. അതുകൊണ്ട് കുറേ സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഈ ചിലയ്ക്കുന്ന ഒരു കിളിയുടെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇതെന്ത് തരം കിളിയാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷേ കുറേ സമയം കൊണ്ട് ഇതിൻ്റെ ഇങ്ങനെ അതിങ്ങനെ ചിലക്കുകയാണ്. പക്ഷേ അതിൻ്റെ ചിലപ്പ് നിർത്തിയതിന് ശേഷം വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനിങ്ങനെ ചിലച്ച് ചിലച്ചിരിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അത് നിർത്തുന്നില്ല. പിന്നെ ഞാനത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ മുടങ്ങും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് അവിടെ ഇരുന്ന് ചിലക്കട്ടെ, ഞാനിവിടെ ഇരുന്ന് ചിലയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ കാര്യം നടക്കത്തില്ലല്ലോ. അങ്ങനെ വിറകൊക്കെ പറക്കി വെക്കുന്നുണ്ട് കേട്ടോ. പാത്തൂന് ഇന്ന് മദ്രസ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് വിട്ടിട്ടില്ല. ചുമ അങ്ങോട്ട് കുറവില്ല കേട്ടോ. നല്ല ജലദോഷവും ഉണ്ട്. എന്നാൽ മരുന്ന് കഴിക്കുന്നുണ്ട്, ആവിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കുന്നില്ല. അതൊക്കെ കൊണ്ടാണോ എന്നറിയത്തില്ല, വീണ്ടും ശരീരം ഇളകുമ്പോഴാണോ എന്നറിയത്തില്ല കേട്ടോ വീണ്ടും ഇതിങ്ങനെ വിടാതെ തന്നെ നിൽക്കുന്നത്. ചുമ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ് ആളിന് മാറാൻ. എല്ലാവർക്കും അത് തന്നെ, ചുമ വന്നു കഴിഞ്ഞാൽ മാറാൻ. എനിക്കും ചെറിയ ജലദോഷമുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് പാത്രമെന്ന് ഇതിനിടയ്ക്ക് വിറകൊക്കെ പറക്കി വെച്ചതിന് ശേഷം ഞാൻ റേഷൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. റേഷൻ കടയിൽ പോയി ഇത് പച്ചരിയും മാവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, മണ്ണെണ്ണയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പാത്രങ്ങളിലൊക്കെ ഇട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. പിന്നെ കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ലെങ്തും കൂടെ കൂട്ടിയാൽ കുഴപ്പമില്ല വീഡിയോയ്ക്കെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല, പാചകവും ഇല്ല. പിന്നെ നമ്മളെങ്ങനെ വീഡിയോ എടുക്കുന്ന, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണ്ടായോ. അപ്പോൾ ചിലപ്പോൾ വൈകിട്ട് എന്തെങ്കിലും വാപ്പാക്ക് ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കും, കലാസ്, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കാനാണ്? പിന്നെ ഉണ്ടാക്കിയേ നമുക്കൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്.
പിന്നെ വീഡിയോ ആണ്, നമുക്കെന്തെങ്കിലും അതിൽ നിന്ന് ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണം, സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ വേണേൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ജോലികൾ എക്സ്ട്രാ ചെയ്യാം. പക്ഷേ മടിയാണ് കേട്ടോ കാരണം, അതാണ് വേറൊരു സത്യം. അങ്ങനെ ദേ നമ്മുടെ കാര്യം നോക്കട്ടെ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആദ്യ സമയങ്ങളിൽ ചാനൽ തുടങ്ങിയ ആ ഒരു ഉത്സാഹമൊന്നും എനിക്കിപ്പോൾ തീരെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. എന്താണെന്നറിയത്തില്ല, വ്യൂസൊക്കെ കുറവായതുകൊണ്ടായിരിക്കും കേട്ടോ. ആദ്യ സമയങ്ങളിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അതായത് തുടങ്ങുന്ന സമയത്ത് അങ്ങനെയൊന്നും പെട്ടെന്ന് ലോങ് വീഡിയോസൊന്നും ഓടാൻ സാധ്യതയില്ല. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ കുഴപ്പമില്ലാണ്ടുള്ള രീതിയിൽ ഓടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. പൊടുന്നനെ പെട്ടെന്ന് ടപ്പേന്ന് പറഞ്ഞ് താഴോട്ടായി. ആ ഒരു സങ്കടമുണ്ട്. അതുകൊണ്ടാണ് എന്നെപ്പോലെ മറ്റുള്ള യൂട്യൂബേഴ്സും ചെറിയ ചെറിയ കുട്ടി കുട്ടി യൂട്യൂബേഴ്സിനും ഉള്ള വിഷമങ്ങളൊക്കെ തന്നെയാണിത്. പക്ഷേ ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് ഇതാണ് ഒരു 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 ആവേശമാണ് കേട്ടോ, പിന്നും പിന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോ ഇങ്ങനെ ഓടിയപ്പോഴത്തേക്കും പിന്നും എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഞാൻ നാളെ തൊട്ട് വീഡിയോ ഇട്ടങ്ങ് മറിക്കും എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം വീണ്ടും മനസ്സ് താളം തെറ്റി താഴോട്ട് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. എന്തായാലും നോക്കാം, മാക്സിമം നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാനൊക്കെ ആൾക്കാർക്ക് ഭയങ്കര പാടാണ്, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മീൻ കറിക്കുള്ള അരപ്പാണ് കേട്ടോ. മീൻ കറിക്ക് വേണ്ടിയിട്ട് അരപ്പൊക്കെ അരച്ചു. അതിലേക്ക് പച്ചമുളകും ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് അടുപ്പിലോട്ടാക്കണം. പച്ചക്കറിയായിട്ട് ഇനി ഇരിക്കുന്ന ബാക്കി ഉണങ്ങി ചുക്കി ചുളിഞ്ഞിരിക്കുന്ന കുറച്ച് ക്യാബേജുണ്ട്, അതുപോലെ കുറച്ച് അമരപ്പയറുണ്ട്. അതുപോലെ നമ്മുടെ അടുത്ത് നമ്മുടെ ഒരു ഇതിൽ നിന്ന് കുമ്പളങ്ങ പറിച്ചില്ലേ, അത് ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല, അതങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് മോര് കറിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തിനോ എടുത്ത് കേട്ടോ. പിന്നെ അതിൻ്റെ പകുതി ഇരിപ്പുണ്ട്, അതിനിപ്പം എന്തോ വെക്കണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. കുറച്ച് മോരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മോര് കാച്ചി എടുക്കാമായിരുന്നു. അപ്പോൾ ഞാനിതേ അതിൽ കിടക്കുന്ന ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്ന ക്യാബേജും അമരപ്പയറും ഒക്കെ ഒന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് തട്ടിക്കൂട്ടി എടുത്തിട്ടൊരു മെഴുക്കുരട്ടിയാക്കി എടുക്കാം. പിന്നെ ഞാനിന്ന് അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ചമ്മന്തി എല്ലാവർക്കും അറിയാവുന്ന തന്നെ, പണ്ട് കാലം മുതലേ നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നൊരു സംഭവമാണ്. നല്ല ടേസ്റ്റാണ്, അത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു അങ്ങനൊരു ചമ്മന്തി ഉണ്ടാക്കി ഇന്നൊന്ന് കഴിക്കാം, കുറേ നാളായിട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ട്. പിന്നെ പപ്പടമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. പിന്നെ നമ്മൾ 2 ദിവസം മുന്നേ ഇട്ട വീഡിയോയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? അത് ഓട്ടോ ഡബ്ബിങ് ഓണാണ്, അപ്പോഴത്തേക്ക് അതിൽ ഇംഗ്ലീഷിലാണ് ചില ആളുകൾക്ക് കേൾക്കുന്നത്, ചിലവർക്ക് മലയാളത്തിൽ തന്നെയാണ് കേൾക്കുന്നത്, അതിൻ്റെ ടൈറ്റിൽ ഇംഗ്ലീഷിലായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതിൽ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർ പോലും അതിൽ കമൻറ്റ് ചെയ്തില്ല, ഞങ്ങൾ ഇംഗ്ലീഷിലാണ് ഷംന കേൾക്കുന്നത് എന്ന് പോലും പറഞ്ഞില്ല. എനിക്കല്ലാണ്ട് എനിക്ക് വാട്സപ്പ് വഴി എനിക്ക് പരിചയമുള്ള ആൾക്കാരിങ്ങനെ മെസ്സേജ് ഇട്ടപ്പോഴാണ് ഞാൻ ശരിക്കും ആ വീഡിയോയുടെ കാര്യം അറിയുന്നത് തന്നെ. കാരണം ഞാൻ എൻ്റെ വീഡിയോ കാണുന്നില്ലല്ലോ. ഞാൻ എഡിറ്റ് ചെയ്യുന്നു, അത് അപ്ലോഡാക്കുന്നു, അത് കഴിഞ്ഞിട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിലാണ് നമ്മൾ പിന്നെ ഈ വീഡിയോയുടെ കാര്യങ്ങളെല്ലാം നോക്കി കാണുന്നത്. നമുക്കതുവഴി നമുക്ക് വീഡിയോ കാണാൻ പറ്റത്തില്ല. വേറൊരു മൊബൈലിൽ നിന്ന് വേറൊരു ഐഡിയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തുകൊണ്ടത് പറഞ്ഞില്ല? ഷംന നമ്മൾ ഇംഗ്ലീഷിലാണ് അത് കേൾക്കുന്നത്, വേറെ ആരോ അത് പറയുന്നതാണ്, നമുക്ക് ഷംനയുടെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല, മലയാളത്തിലല്ല വീഡിയോ കാണുന്നത് ഒന്നും പറഞ്ഞില്ല. അങ്ങനെയാണോ വേണ്ടത്? എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനെയാണോ വേണ്ടത്? നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഷംന എന്ന് പറയുമ്പോഴത്തേക്കും ഞാനത് തിരുത്താൻ നോക്കും. അപ്പോൾ എൻ്റെ അടുത്തത് ആരും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനത് അറിയുമായിരുന്നു, ഞാനത് ശ്രദ്ധിക്കത്തില്ലായിരുന്നു. ഞാൻ ഇന്ന് ഇടുന്ന വീഡിയോ ഇന്ന് ഇട്ടിട്ട് പോകുന്നു, അതിന് എന്തെങ്കിലും കമൻറ്റ് വരുന്നതിന് റിപ്ലൈ കൊടുക്കുന്നു, പിന്നെ പിറ്റേന്ന് ഞാൻ അടുത്ത വീഡിയോയുടെ കാര്യത്തിൻ്റെ പുറകെ പോവുക. അപ്പം നിങ്ങൾ ഇന്നിടുന്ന എന്തെങ്കിലും വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, നമ്മുടെ ചാനലിനെ ഒന്നും ബാധിക്കരുതല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ മീൻകറിയുടെ കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് മീൻകറി റെഡിയായി കേട്ടോ, ഇതൊക്കെ കഴിഞ്ഞ് പോയെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ക്യാബേജും നമ്മുടെ അമരപ്പയറും കൂടെയൊക്കെ ഞാൻ കുറച്ച് ഉപ്പും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തു. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മെഴുക്കുരട്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ചമ്മന്തിയുടെ കാര്യം പറഞ്ഞില്ലേ, ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്ന ചമ്മന്തിയാണ്. പണ്ട് നമ്മൾ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ചീനി പുഴുങ്ങുമ്പോഴും ചക്ക പുഴുങ്ങുമ്പോഴും ഒക്കെ അതിന് ബെസ്റ്റ് കോമ്പിനേഷനായിരുന്നു കേട്ടോ ഈ ഒരു ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വല്ലാത്തൊരു ടേസ്റ്റാണ്, നമുക്ക് വേറെ കറികളൊന്നും വേണ്ടെന്നാണ്. അപ്പോൾ ഇതേ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിക്ക് ഭയങ്കര വിലയാണ്, നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ള കൊച്ചുള്ളിയെല്ലാം തൊലിച്ച് പറക്കി എടുത്തിട്ടുണ്ട്. സവോള വെച്ച് ചെയ്യാമോന്നൊന്നും എനിക്കറിയാൻ വയ്യ, കൊച്ചുള്ളിയാണ് ചെയ്യുന്നത്. അപ്പം ഒരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അടുക്കളയിൽ എന്തോ ഒരു പാത്രം വീണ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഞാൻ എഡിറ്റ് ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് അവിടെ ചടപട സടപടേ അനിയത്തി പാത്രം കഴുകാണ് കേട്ടോ, അപ്പോൾ അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ദേ ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരു ചെറുതായിട്ടൊന്ന് വാടി ഒരു കളർ ചേഞ്ചായി വന്നാൽ മാത്രം മതി കേട്ടോ. അങ്ങ് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. വറ്റൽമുളക് നാലെണ്ണേ ഞാൻ എടുത്തോളായിരുന്നു ആദ്യമേ, പിന്നെ ഞാൻ രണ്ടെണ്ണം കൂടെ എടുത്തു. കാരണം കൊച്ചുള്ളി കുറച്ചധികം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട്, അറിയാൻ പറ്റത്തില്ല ചിലപ്പോൾ നമ്മളിത് നല്ല കറുത്തിരിക്കണം, കറുത്തല്ലെങ്കിൽ നല്ല കട്ട ഒരു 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 ബ്രൗൺ കളറിലിരിക്കണം ഈ ഒരു ചമ്മന്തി. അപ്പം ഞാൻ നോക്കിയപ്പോൾ വറ്റൽമുളക് നാലല്ലേ ഉള്ളൂ, ഉള്ളിയാണെങ്കിൽ ഇത്രയും ഉണ്ടല്ലോ. അപ്പോൾ ഉള്ളിയുടെ ആ ഒരു ഇത് വരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ വേണ്ടത് പുളിയും ഉപ്പുമാണ്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചമ്മന്തി. കുറച്ചും കൂടെയൊക്കെ ഒന്ന് കളർ വരണമായിരുന്നു. അതായത് വറ്റൽമുളക് നന്നായിട്ട്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീയിലിട്ട് ചുട്ടെടുത്തിട്ടാണ് നമ്മളത് ചമ്മന്തി അരയ്ക്കുന്നത്. ഇതിപ്പം ഞാനൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.